കെഎസ്ഇബി ഓഫീസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഉപഭോക്താക്കൾക്കുള്ള ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം ആരംഭിച്ചു. വൈദ്യുതി സംബന്ധമായ വിഷയങ്ങളിൽ ആവശ്യമായ നിർദ്ദേശങ്ങളും സഹായങ്ങളും നൽകുകയാണ് ഹെൽപ്പ് ഡെസ്കിന്റെ ലക്ഷ്യം. പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം മുൻ വൈദ്യുത വകുപ്പ് മന്ത്രിയും ഉടുമ്പൻചോല എംഎൽഎയുമായ എം.എം. മണി നിർവഹിച്ചു. സംസ്ഥാനത്തെയും ഇടുക്കി ജില്ലയിലെയും വൈദ്യുതി മേഖലയിൽ നിരവധിയായ പദ്ധതികളും സേവനങ്ങളും നടത്തിവരികയാണ്. തൊട്ടിയാർ ജലവൈദ്യുത പദ്ധതി, ചെങ്കുളം പദ്ധതി, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയ വിവിധ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന കെഎസ്ഇബി വൈദ്യുത വിതരണ മേഖലയും വിപുലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. സേവനം വാതിൽപ്പടിയിൽ എന്ന പദ്ധതി ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. ഇതിനു പുറമെയാണ് കെഎസ്ഇബി എംപ്ലോയീസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പുതിയ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം ആരംഭിച്ചത്. ഉപഭോക്താക്കൾക്ക് വേണ്ട ബോധവൽക്കരണം നൽകുന്നതിനും വൈദ്യുത സേവനങ്ങളെ പറ്റിയുള്ള സംശയ നിവാരണത്തിനും മുൻതൂക്കം നൽകുന്നതാണ് ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ദേശം. പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം കുഞ്ചിത്തണ്ണിയിൽ നടന്നു. മുൻ വൈദ്യുത വകുപ്പ് മന്ത്രിയും ഉടുമ്പൻചോല എംഎൽഎയുമായ എം.എം. മണി ഉദ്ഘാടനം നിർവഹിച്ചു.
മുൻ വൈദ്യുതി വകുപ്പ് മന്ത്രി, കേരള. കെഎസ്ഇബി ഓഫീസേഴ്സ് അസോസിയേഷൻ കെഎസ്ഇബിഎല്ലിന്റെ എല്ലാ സർക്കിൾ ഓഫീസും കേന്ദ്രീകരിച്ച് ഹെൽപ്പ് ഡെസ്ക് തുടങ്ങുന്നു. ഇതിന്റെ ഇടുക്കി ജില്ലയിലെ ഔദ്യോഗിക ഉദ്ഘാടനം ഈ അവസരത്തിൽ ഞാൻ നിർവഹിച്ചു കൊള്ളുന്നു.
കെഎസ്ഇബിയുടെ എല്ലാ സർക്കിൾ ഓഫീസുകൾ കേന്ദ്രീകരിച്ചും ഹെൽപ്പ് ഡെസ്കുകൾ പ്രവർത്തനമുണ്ടായിരിക്കുന്നതാണ്. 9447656628 എന്ന വാട്സാപ്പ് നമ്പറിലൂടെ സംശയങ്ങളും പരാതിയും അറിയിക്കുവാൻ സാധിക്കും. കെഎസ്ഇബി എംപ്ലോയീസ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനോജ് കുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ സെക്രട്ടറി റെജിമോൻ സ്വാഗതം ആശംസിച്ചു. വിനോദ് കുമാർ നന്ദിയും രേഖപ്പെടുത്തി. ജില്ലാ പ്രസിഡന്റ് ഉദയകുമാർ, എബിൻ ജ്യോതി കുമാർ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. Cityvision, Kunchithanni.